അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്റഫേ, നമ്മുടെ കാളികാവ് മേഖല SMFൻ്റെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. വാശിയേറിയ ഒരു മത്സരം, സമ്മതിദാനാവകാശമൊക്കെ രേഖപ്പെടുത്തി വോട്ടെണ്ണിക്കാണ്ടാണിപ്പോൾ വലിയ ഭൂരിപക്ഷത്തിന് വാക്കോട് ഉസ്താദ് പ്രസിഡൻ്റായിട്ടുള്ള വാണിയമ്പലം കുഞ്ഞുമാനാജി സെക്രട്ടറി ആയിട്ടുള്ള പാനൽ വിജയിച്ചു. സ്വാഭാവികമാണ്, കാരണം നമ്മുടെയൊക്കെ ഏരിയയിൽ ആലിമ്യങ്ങളോട് നമ്മുടെ ഉമറാക്കൾക്ക് ബഹുമാനമുള്ളൊരു നാടാണ്. അത് രാഷ്ട്രീയ ഭിന്നതകൾക്ക് അതീതമായി പൊതുവെ എല്ലാവരും സമസ്തനെയും സമസ്തൻ്റെ ആലിമ്യങ്ങളെയും നമ്മുടെ സംഘടനാ സംവിധാനത്തിനൊക്കെ അതിരറ്റ് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ടങ്ങനെ സംഭവിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സംഘടന കൊണ്ട് കാട്ടിക്കൂട്ടി നമുക്കിടയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കി നമ്മളെ തമ്മിലടിപ്പിക്കുന്ന ഈ സംഘടനയുടെ അടിസ്ഥാന ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന അതീവ ഗുരുതരമായ ചില പ്രവണതകളാണ് ഇപ്പോൾ ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോയെന്നറിയില്ല. കാരണം ഇങ്ങനെ മത്സരത്തിലൊക്കെ വഴിവെച്ചതിൻ്റെ അടിസ്ഥാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ രൂപീകരണ കാലം തൊട്ട് വലിയ വലിയ സമസ്തയുടെ ആലിമ്യങ്ങളാണ് എൻ്റെ ആദ്യകാല ഭാരവാഹികൾ. ഷംസുലമ EK ഉസ്താദ്, പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, രണ്ടുപേരുടെയും ദർജ ഉയർത്തി കൊടുക്കേണ്ടതുപോലെ വലിയ മഹാന്മാർ. ശരിക്കും അന്ന് തൊട്ട് ഇന്ന് വരെ ഇതിൻ്റെ ഭരണഘടനയിൽ പറയുന്നുണ്ട്, ഇത് ഉലമ ഉമറ കൂട്ടായ്മയുള്ള നാട്ടിലെ സമസ്തൻ്റെ എല്ലാ സംഘടനയുടെ പ്രതിനിധികളും അതുപോലെ ആലിമ്യങ്ങളും ഉമറക്ക പള്ളി കമ്മിറ്റിയിലുള്ള ഉമറാക്കളൊക്കെ പാടെ കൂടിയുള്ള ഒരു കൂട്ടായ്മ, ദീനി പ്രവർത്തനം മഹല്ല് നടത്താനുള്ള ഒരു സംവിധാനമാണ്. അതനുസരിച്ച് ഇതിൻ്റെ ഒരു ജനറൽ ബോഡിയിൽ പള്ളിയിലെ ഖത്തീബ്, മുദരിസ്, അതുപോലെ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ SKSF, SYS, Jamiyyathul Muallimeen ഉൾപ്പെടെ സമസ്തൻ്റെ എല്ലാ ഘടകങ്ങളും ഓരോ പ്രതിനിധികൾ, ഇവരൊക്കെ കൂടിയിട്ടുള്ള ഒരു കൗൺസിൽ, അതിൽ നിന്നാണ് ഈ കമ്മിറ്റി ഉണ്ടാക്കുക. വാശി വട്ടത്തിനൊന്നും ഒരു വഴിയില്ല. സ്വാഭാവികമായിട്ട് അവിടെ എല്ലാവരും പറ്റിയ ആൾക്കാരെ ഉലമാക്കളും ഉമറാക്കളും കൂടി തിരഞ്ഞെടുക്കും. അങ്ങനെ നടന്നു പോകുന്ന സിസ്റ്റമാണ്. ഇപ്പോൾ അവർ ഈ ഭരണഘടന അവിടെ വെച്ചിട്ട് ഒരു നോക്ക് കുത്തിയാക്കി മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ചെയ്തിട്ടുള്ളത് വളരെ ഗുരുതരമായ വിഷയമാണ്. SKSF ഇല്ല, SYS ഇല്ല, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഇല്ല, SKMM ഇല്ല, സമസ്തൻ്റെ ഒരു കീഴ്ഘടകവുമില്ല. മാത്രമല്ല ഖത്തീബില്ല, മുദരിസില്ല. മാത്രമല്ല ഒരു പഞ്ചായത്തിൽ നിന്ന് 5 ആലിമീങ്ങൾ വേണമെന്നുണ്ടായിരുന്നു. അതുപോലും മാറ്റി അതിൽ ഭേദഗതി വരുത്തിയിട്ട് ചില കൃത്രിമങ്ങൾ കാണിച്ചവിടെ. ഇതിന് വെറും കമ്മിറ്റി ഭാരവാഹികളെ മാത്രം വെച്ചിട്ടുള്ള ഒരു സുന്നി മഹൽ ഫെഡറേഷനാണ് ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണിത്. ഒരു ചെറിയ പ്രത്യേക വിഭാഗത്തെ മാത്രം വെച്ചുകൊണ്ട് ഇങ്ങനെ കമ്മിറ്റി ഉണ്ടാക്കിയാൽ പുറത്തേക്ക് കമ്മിറ്റി സുന്നി മഹൽ ഫെഡറേഷൻ പറയാം എന്നല്ലാതെ മഹല്ലുകളിന് വേരുണ്ടാവില്ലോ. ആലിമ്യങ്ങളെ മൊത്തം വെട്ടിമാറ്റിയിട്ട് സംഘടന സമസ്തയുടെ കീഴ്ഘടകം മൊത്തം വെട്ടിമാറ്റിയിട്ട് ഒരു പ്രത്യേക വിഭാഗം ഉമറാക്കളെ മാത്രം വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയാൽ സമസ്തൻ്റെ നേതാക്കന്മാർ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഉദ്ദേശിച്ച സൽഫലം കിട്ടുമോ? കിട്ടൂല, ഉറപ്പ്.
അള്ളാഹുടെ എത്ര ഗുരുതരമായ തെറ്റായിരിക്കും അത്. ഞാനോട് പറഞ്ഞു എന്ന് മാത്രം. കാരണം നമ്മൾ ജയിച്ചു എന്നുള്ളത് ഒരു ഭാഗത്ത് ശരി, പക്ഷേ മറ്റു ഭാഗങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് പല നിലയിലും ഈ നിലയ്ക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വിഭാഗീയ കമ്മിറ്റികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ സംഘടനാ സംവിധാനത്തെ കാത്തുരക്ഷിക്കട്ടെ. മഹാന്മാരായ നമ്മുടെ പൂർവികരായ വലിയ വലിയ മഹാത്മാക്കൾ സ്ഥാപിച്ച് നിലനിർത്തി പോരുന്ന സമസ്തയുടെ ഭാഗമായി സംഘടനയെ ഇങ്ങനെ ആക്കി തീർക്കുന്നതിൽ നിന്ന് പിന്മാറി അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സന്മനസ്സും തൗഫീഖും നമ്മുടെ നേതാക്കന്മാർക്ക് അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അല്ല നമുക്ക് എന്ത് പറയാൻ പറ്റും? ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.